സ്ഥാപനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണയുടെ മൊഴി രേഖപ്പെടുത്തി പോലീസ്. കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഇന്ന് പോലീസ് ക്രൈംബ്രാഞ്ചിന് കൈമാറും. അതേസമയം തട്ടിപ്പ് കേസിലെ പ്രതികളായ മൂന്ന് വനിതാ ജീവനക്കാരും മൂന്ന് ദിവസമായി ഒളിവിലാണ്.
കവടിയാറിലെ ദിയാകൃഷ്ണയുടെ ഫ്ളാറ്റിലെത്തിയാണ് മ്യൂസിയം പോലീസ് മൊഴി രേഖപ്പെടുത്തിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി ദിയയുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാർ ഫ്ളാറ്റിലെത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നേരത്തെ പോലീസ് ശേഖരിച്ചിരുന്നു. ഫ്ളാറ്റിൽ നിന്ന് അമ്പലമുക്കിലെ ഓഫീസിലേക്ക് തട്ടിക്കൊണ്ടുപോയി എന്നായിരുന്നു ജീവനക്കാരുടെ പരാതി. ദിയയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഇതുവരെ ശേഖരിച്ച മുഴുവൻ ഡിജിറ്റൽ തെളിവുകളും കേസ് ഫയലുകളും ഉൾപ്പെടെ മ്യൂസിയം പോലീസ് ക്രൈംബ്രാഞ്ചിന് കൈമാറും. ഡിവൈഎസ്പി ഷാജിക്കാണ് കേസിന്റെ തുടരന്വേഷണ ചുമതല. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാണ് താനും ആഗ്രഹിച്ചതെന്നും ദിയ.
നേരത്തെ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റണം എന്നായിരുന്നു എൻ്റെ ഒരു ഇത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂസിയം സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ നമ്മളെ വാദി വാദിയായിരുന്നു നമ്മൾ, നമ്മളെ പ്രതിയാക്കി കളഞ്ഞല്ലോ ആദ്യം. പക്ഷേ അഫ്കോഴ്സ് ഇപ്പോൾ ഒരു സ്ട്രോങ് ടീമിൻ്റെ കയ്യിലോട്ടാണത് മാറ്റിയിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് സൂൺ അവരെ എല്ലാവരെയും പിടികൂടണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
അതേസമയം വലിയതുറ സ്വദേശികളായ മൂന്ന് ജീവനക്കാർ ഒളിവിൽ തുടരുകയാണ്. പോലീസ് ഇവരെ ബന്ധപ്പെടാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രമിച്ചെങ്കിലും മൂവരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ്. മുൻകൂർ ജാമ്യാപേക്ഷയുമായി തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. മൂവരുടെയും അക്കൗണ്ടുകളിലേക്ക് ക്യു ആർ കോഡ് വഴി നടത്തിയ തിരിമറിയിലൂടെ അറുപത്തിയാറ് ലക്ഷം രൂപ എത്തിയതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ഇക്കാര്യങ്ങൾ ക്രൈംബ്രാഞ്ച് വിശദമായി പരിശോധിക്കും. Twenty four Thiruvananthapuram.